അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആരാരും ആദരിക്കുന്ന ആദരണീയനായ ബഹുമാനപ്പെട്ട സയ്യിദ് മോയിൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് മഹാനവറുകൾ സി എം ചാരിറ്റിയുടെ കട്ടിൽ വെക്കൽ കർമ്മത്തിന് എത്തുന്നതാണ് കാണുന്നത്.
സി എം ചാരിറ്റി സെൽ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഇൻഷാ അള്ളാഹ് ഏതാനും നിമിഷങ്ങൾക്കകം കട്ടിൽ വെക്കൽ കർമ്മം നിർവഹിക്കുകയാണ്. ഈ കൂടിയ മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അള്ളാഹ് തങ്ങളുടെ പ്രാർത്ഥനയിലും തങ്ങളുടെ നസീഹത്തിലും എല്ലാവരും പങ്കെടുത്ത്
സി എം മസ്ജിദിൻ്റെ കട്ടില് വെക്കൽ കർമ്മം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മോയിൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
ശിഹാബ് തങ്ങളുടെ പൊന്നോമന പുത്രൻ മുഈൻ അലി ശിഹാബ് തങ്ങളുടെ തൃക്കരങ്ങളാൽ, അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളാൽ മഹത്തായ കട്ടിലവക്കൽ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവരാണ് നാം എല്ലാവരും. പള്ളി, ഈ മഹത്തായ പള്ളി പുതുതായി അസ്റഫുൽ അസീസ്
ബഹുമാനപ്പെട്ട സി എം അബ്ദുൽ അസീസ് മഹ്ലരി ഉസ്താദ് ഇരിങ്ങാവൂർ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ സി എം ചാരിറ്റി പ്രവർത്തകർ, കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് നാട്ടുകാർ, ഉസ്താദുമാർ, പ്രഗത്ഭർ ചടങ്ങിൽ സംബന്ധിച്ചു. ബഹുമാനപ്പെട്ട സയ്യിദ് മോയിൻ അലി ശിഹാബ് തങ്ങൾ കട്ടിലുവെക്കൽ കർമ്മം നിർവഹിക്കുന്നു. സി എം ചാരിറ്റി, അതിൻ്റെ സംഘാടകർ, അതിൻ്റെ കാരണവന്മാർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, അതിൻ്റെ നേതൃത്വം ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മഹ്ലരി ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ ഒട്ടനവധി ചാരിറ്റി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ട് വരുന്നത്. രോഗികളായ അവശരായി കഴിയുന്ന ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്ക് വസ്ത്രങ്ങൾ, രോഗികളായവർക്ക് മരുന്നുകൾ, അങ്ങനെ ഒട്ടനേകം കാര്യങ്ങളാണ് സി എം ചാരിറ്റിയുടെ കീഴിൽ നടന്നു വരുന്നത്. അൽഹംദുലില്ലാ, ഈ വർഷവും ബലിപെരുന്നാളിന് മുപ്പത്തി ഒന്നോളം ബലിമൃഗത്തെ പല ജില്ലകളിലായിട്ട് മാംസം ലഭിക്കാത്ത ആളുകൾക്ക് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കുഞ്ഞു മസ്ജിദ് ഇതേ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അതിൻ്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത് അതിൻ്റെ തകരാറ് മൂലം അത് പൊളിച്ച് നീക്കം ചെയ്തു. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു പള്ളി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. പുത്തനത്താണി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് എൻ എച്ച് അറുപത്തി ആറിൻ്റെ തൊട്ടടുത്താണ് ഈ മസ്ജിദ് ഇപ്പോൾ പുനർനിർമ്മിക്കപ്പെടുന്നത്. അൽഹംദുലില്ലാ.
അങ്ങനെ അനേകം പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ വർഷവും മുൻ വർഷത്തെ പോലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്കൂൾ പഠനോപകരണങ്ങൾ, അവർക്ക് ആവശ്യമായ നോട്ട് ബുക്കുകൾ, ബാഗുകൾ എല്ലാം തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് സി എം ചാരിറ്റിയുടെ രീതിയിൽ ഉസ്താദ് അവറുകൾക്ക് നൽകാൻ സാധിച്ചു. C M charity Puthanathani എന്നും റബ്ബ് സുബ്ഹാനഹു വ തആല ആ നേതൃത്വങ്ങൾക്ക് കഴിവ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
റഹീം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എത്രയും ബഹുമാന്യരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, മറ്റു സഹോദരന്മാർ, നമ്മുടെ ഈ പ്രദേശത്ത് നമുക്കറിയാം, ഈ പ്രത്യേകിച്ച് വഴിയാത്രക്കാർക്ക് ഒക്കെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തുകൊണ്ടുള്ള ഒരു പള്ളി വളരെ അത്യാവശ്യമായിരുന്നു. അതിവിടെ നിറവേറ്റുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിനു വേണ്ടിയിട്ട് കുറേ പ്രവർത്തനങ്ങളും നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കോലത്തിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അവരുടെയൊക്കെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഇതിന് കട്ടിൽ മുതൽ കട്ടിൽ വെച്ചിട്ടുള്ള അതിന് സംഖ്യ കൊടുത്തിട്ടുള്ള ആ മഹാനവറുകൾക്ക് അദ്ദേഹത്തിന് അള്ളാഹു ഖൈർ ബർക്കത്തും അതുപോലെ തന്നെ ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാകട്ടെ, അത് സ്വീകരിക്കുമാറാകട്ടെ. ആ സൗകര്യങ്ങളും ഓരോ ആളുകൾ, ഓരോ വ്യക്തികൾ അവരുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യുവാനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരാനൊക്കെ സാധിക്കുമാറാകട്ടെ. എല്ലാ നിലക്കും ഈ ഒരു ഉപകാരപ്പെടുന്ന തരത്തിലേക്കാണ് അത് ചെയ്തിട്ടുള്ളത്. ആർക്കൊരു പ്രയാസം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇവിടുത്തെ ടോയ്ലറ്റ് ഉപയോഗപ്പെടുത്തുവാനും അതുപോലെ തന്നെ നിസ്കി നോമ്പ്.